നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. പാലക്കുഴ ആറൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ ധ്വനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എഴുപത്തിനാലാമത് വാർഷികാഘോഷവും സ്കൂൾ കവാടത്തിന്റെയും നവീകരിച്ച ഹാളിന്റെ ഉദ്ഘാടനവും സ്കൂൾ അധ്യാപന ജീവിതത്തിൽ നിന്ന് ഈ വർഷം വിരമിക്കുന്ന പ്രധാന അധ്യാപിക ശ്രീമതി സതി ടീച്ചർക്കുള്ള ഉപഹാര സമർപ്പണവും നടന്നു. രാവിലെ പത്ത് മുപ്പതിന് P T A president M A Rajan പതാക ഉയർത്തി കുട്ടികളുടെ കലാപരിപാടികൾക്ക് തുടക്കം കുറിച്ചു. സ്കൂൾ കവാടത്തിന്റെയും നവീകരിച്ച ഹാളിന്റെയും ഉദ്ഘാടനം എം പി ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ ഉല്ലാസ് തോമസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം പാലക്കുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ കെ എ നിർവഹിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ അധ്യാപക പ്രതിനിധി ശ്രീമതി ദീപ ടി പിള്ള സ്വാഗതം പറഞ്ഞു. Senior assistant Prasannakumari M N report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ് അധ്യക്ഷനായി. വിദ്യാഭ്യാസ standing committee chairperson Shrimati Shibi Kuriakose endowment വിതരണം നടത്തി. പൊതുമരാമത്ത് standing committee chairman N K Gopi award വിതരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Sibi George, Shri Jose Kuriakose, A I Rajan, Jiji Jijo, Bobby George, Sini K B, Vishnu Babu, Suni Johnson, Saju Varghese, Anagha Anil, Sathi K Thankappan, Shaiju John എന്നിവർ ആശംസകൾ നൽകി സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു.
എഴുപത്തിനാലാമത് വാർഷിക ആഘോഷ ചടങ്ങാണ് ഇവിടെ നടത്തപ്പെടുന്നത്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ച ഏതാണ്ട് ചുരുങ്ങിയ കാലഘട്ടത്തിനിടയിൽ ആരംഭിക്കപ്പെട്ട ഒരു വിദ്യാലയമാണ് ഈ ഗവൺമെൻറ് ഹൈസ്കൂൾ. പടിപടിയായി ഓരോ ഘട്ടങ്ങളിലൂടെ കടന്ന് ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ മത്സരാധിഷ്ഠിതമായ എല്ലാ സാധ്യതകളെയും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും നല്ലവണ്ണം അടിസ്ഥാന സൗകര്യം ഉറപ്പുവരുത്തിക്കൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരു വിദ്യാലയമാണ് ആറൂർ ഗവൺമെൻറ് ഹൈസ്കൂൾ എന്ന് പറയുന്നതിൽ നമ്മൾ അഭിമാനിക്കുകയാണ്.
ഇവിടെ എസ് എസ് എൽ സി മാത്രമായിരുന്നു ആണ് വരെയാണ് ഉള്ളത്. ആ ആ, ഇന്ന് ആ തുടക്കകാലത്തുള്ളതിനേക്കാൾ കൂടുതൽ വിദ്യാർത്ഥികളെ ഇന്ന് ഈ സ്കൂളിൽ പഠിപ്പിക്കുവാനായിട്ട് അല്ലെ പഠിക്കുവാനായിട്ടുള്ള അവസരം നമുക്ക് ഒരുക്കുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇവിടെയുള്ളൊരു ചെറിയൊരു കുറവ് എന്ന് പറയുന്നത് ഈ സ്കൂളിലെ കുട്ടികൾക്ക് പോകുവാനും വരുവാനും ആയിട്ടുള്ള ഒരു വാഹനത്തിന്റെ ഒരു കുറവ്. അത് ബഹുമാനപ്പെട്ട എം പിയുടെ അടുക്ക സമക്ഷത്തിൽ ഇവിടുത്തെ പി ടി എ പ്രതിനിധികളും ഇവിടെ നിന്നുള്ള ആ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഉൾപ്പെടെ മറ്റ് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഇതിനു മുമ്പ് പെടുത്തിയിട്ടുള്ളതാണ്.
നമ്മുടെ ബഹുമാനപ്പെട്ട എച്ച് എമ്മിന് യാത്രയയപ്പ് ഉദ്ഘാടന പരിപാടിയാണ്.
ടീച്ചറെ ഞാനിവിടെ വന്ന കാലം മുതൽ തന്നെ, രണ്ട് വാക്കേ ഉള്ളൂ, ടീച്ചറെ ഇവിടെ വന്ന കാലം മുതൽ തന്നെ ഞങ്ങൾ നല്ല സൗഹൃദത്തിലാണ്. ഏതൊരു കാര്യമുണ്ടെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ എന്നെ വിളിച്ചറിയിക്കുകയും കാര്യങ്ങൾ അന്വേഷിക്കുകയും എല്ലാ കാര്യങ്ങളിലും ഇട നമ്മളെ കൂടി ഇടപെടിച്ചുകൊണ്ട് പോകണമെന്നുള്ളൊരു മനോഭാവത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തി പോരുന്നുണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.